ഒരു പാഠമാണ്, ലൈഫിലെ പാഠമാണ്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരുപാട് കാശ് കൊടുത്ത് പഠിച്ച് നമ്മളൊരു ഡിഗ്രി പാസ്സായി വന്നതുപോലെ കണ്ടാൽ മതി ഈ പോയ കാശ്. എന്നുവെച്ചാൽ ഇത് ലൈഫിലൊരു പാഠമാണ്. ദിയയ്ക്ക് ഷീസ് വെരി യങ്, ഇനിയും ജോലി ചെയ്യാനുള്ള എനർജി ഉണ്ട്, എല്ലാം ഉണ്ട്. ജോലി ചെയ്യുക, ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോവുക, മേക്ക് മണി. ഈ കൊണ്ടുപോയത് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു നമ്മുടെ ലൈഫിൽ വന്നുപോണ ഒരുപാട് പാഠങ്ങളുണ്ടല്ലോ, നമുക്കിങ്ങനെ അത് അനുഭവിക്കുമ്പോഴാണ് നമുക്കത് പലപ്പോഴും നമുക്കതിൽ നിന്ന് we learn something. അത് നന്നായിട്ട് പഠിക്കാൻ പറ്റി. ഇനി ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കണം. അവരൊക്കെ അന്ന് ബിരിയാണി വാങ്ങിച്ച്
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ diya krishna and Krishnakumar, Sindhu Krishnakumar, Ahana ഇവരുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സിക്ക് ഏകദേശം ഒരു അവസാനമായിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം വെച്ചാൽ പല സിറ്റുവേഷൻസ് വരുന്ന സമയത്തും പലരെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, പലരെയും സോഷ്യൽ മീഡിയയിലൂടെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ പോസിറ്റീവായിട്ട് ആളുകളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ള അല്ലെങ്കിൽ എത്തിക്കേണ്ട നമ്മുടെ ഭാഗത്തും കൂടി എത്തിക്കേണ്ട രീതിയിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ കോണ്ടന്റ് വരുന്ന സമയത്ത് അത് ചെയ്യുക എന്നുള്ളൊരു മോറൽ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇവരുടെ ജ്വല്ലറിയുടെ ഇഷ്യൂ വന്ന സമയത്തെ സോഷ്യൽ മീഡിയ ഒരുപാട് ഡിസ്കസ് ചെയ്തിരുന്നു അവരുടെ കസ്റ്റമർ കംപ്ലയിൻസ് റിലേറ്റഡ് ആയിട്ട്. അതിനുശേഷം ഇവരുടെ അമ്മ സിന്ധു കൃഷ്ണകുമാർ അവരുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതായത് ആ ഒരു ഇഷ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള സംഗതി പറഞ്ഞത് ഒരുപാട് പേരെടുത്തിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെയും മിനിയാന്നും ഇന്നലെ പ്രത്യേകിച്ചും social media complete discuss ചെയ്തിട്ടുള്ള അവരുടെ ഇപ്പോഴുള്ള ഇഷ്യൂ, അതിനുശേഷം എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്നുള്ളത് സിന്ധു കൃഷ്ണകുമാറിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഞാൻ ഇന്ന് റെലവൻറ്റ് പോർഷൻസ് മാത്രമേ ഡിസ്കഷൻ എടുത്തുള്ളൂ. കാരണം വെച്ചാൽ ഒരു അമ്മ എന്നുള്ള കണ്ടീഷനിൽ അവർ അവരുടെ മക്കൾക്ക് കൊടുത്തിട്ടുള്ള അഡ്വൈസിൻ്റെ ഫസ്റ്റ് ഒരു പോർഷൻ നിങ്ങൾ കണ്ടോ? അതായത് ഇത് ജീവിതത്തിൽ പറ്റുന്ന ഓരോ സംഗതികളും ഒരു പാഠമാണ്. നമ്മളെല്ലാ കേസിലും പറയില്ലേ, ഫെയിലിയേഴ്സ് നമ്മുടെ ലൈഫിലുണ്ടാവുന്ന സെറ്റ് ബാക്സ് എല്ലാം നമുക്കൊരു പാഠമാണെന്ന് പറഞ്ഞു കൊടുക്കില്ലേ. അപ്പോൾ ഇത്രയധികം കാശ് നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്കൊക്കെ ഒരു 5000 രൂപ വരെ, ഒരു 100 രൂപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും 10 രൂപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്രയും വിഷമമാണ് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അങ്ങനെ തന്നെ. ആ ഒരു സിറ്റുവേഷനിൽ ഇത്രയധികം ലക്ഷങ്ങളാണ് അവർക്ക് ബിസിനസ്സിലൂടെ നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അവരതിനെ എങ്ങനെ കോപ്പപ്പ് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. ആ ഒരു സമയത്താണ് ഇവരുടെ ഈ ഒരു ഇൻ്റർവ്യൂ വന്നതും അതിലവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ആ ഒരു റീസണാണ് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഈ ഒരു ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആരെ വിശ്വസിക്കണം. അവരൊക്കെ അന്ന് ബിരിയാണി വാങ്ങിച്ച് ജ്യൂസ് വാങ്ങിച്ച്, ബിരിയാണി കഴിച്ചില്ല, ജ്യൂസ് കുടിച്ചു, ബിരിയാണിയൊക്കെ വാങ്ങിച്ച് നിങ്ങൾ കഴിക്കുക, നിങ്ങൾ കഴിക്കുക കഴിക്കുമെന്ന് പറഞ്ഞൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. വളരെ കൃഷ്ണകുമാറൊക്കെ ആണെങ്കിൽ അത്ര നല്ല രീതിയിലാണ് ഈ കുട്ടികളോട് സംസാരിക്കുന്നത്. ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരല്ലേ. കൃത്യം നമുക്ക്
ഈ ഒരു കാര്യം ഇവർ പറഞ്ഞത്, ഇതിൻ്റെ ഒരു ഇവർ ഇതിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്. ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആ ജ്യൂസ്, മാംഗോ ജ്യൂസ്, ഫ്രൂട്ടിയോ എന്തോ ഒരു മാംഗോ ജ്യൂസ് കൊടുക്കുന്ന ഒരു ക്ലിപ്പും ആ ഒരു ഫോട്ടോ ഒക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളെയൊക്കെ അതിശയപ്പെടുത്തിയിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ ഈ കുട്ടികൾ, ഈ വിറ്റകൾ, ഈ പെരും കള്ളികൾ തന്നെ പറയണം, ഇവർ നടത്തിയിട്ടുള്ള ആ ഒരു പത്രങ്ങളെ മുന്നിൽ വന്നിട്ടുള്ള ആ ഷോ ഓഫ്, എസ്പെഷ്യലി ആ കണ്ണട വെച്ചിട്ടുള്ള ആ നടുക്കിരുന്ന പെണ്ണൊക്കെ എന്ത് കോൺഫിഡൻസോട് കൂടിയാണ് ആ ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ വന്നതെന്നുള്ളത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അന്ന് അത്രയും അതിന് മുന്നേ അത്രയും താണുകേണ് എല്ലാ കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്തിട്ട് അവരവിടുന്ന് പോയിട്ട് രണ്ടാമത് ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടെന്ന് വെച്ചാൽ ജാതി പേര് പറഞ്ഞു എന്ന് പറയണം, രണ്ടാമത് അശ്വിൻ്റെ പേര്. എനിക്കതൊക്കെ കേട്ട സമയത്ത് സത്യം പറഞ്ഞാൽ ലിറ്ററലി നമുക്ക് തന്നെ ആകെ ഭ്രാന്ത് പിടിച്ചു പോയി. കാരണം രാത്രി 2 മണിയാകുമ്പോൾ അശ്വിൻ എന്തിൻ്റെ കേടുണ്ട്, ഇനി ഇതെന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ബോഡി ഷേമിങ്ങും പരിപാടിയും കാര്യങ്ങളും ആവും അല്ലേ? ഈ അശ്വിനൊക്കെ ഇവരെ വിളിച്ചിട്ട് രാത്രി 2 മണിയാകുമ്പോൾ വേറെ രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ അവർ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എന്താണെന്നുണ്ടെങ്കിലും ഇവരുടെ മെയിൻ പ്ലസ് പോയിന്റ് തന്നെ ഇവർ കാണുന്നവർ മുന്നിൽ കാണുന്ന അവരുടെ കാഴ്ചകൾ ക്യാപ്ചർ ചെയ്യുന്ന അവരുടെ ലെൻസാണ്, അവരുടെ ഫോൺസാണ്, അവരുടെ എന്താ പറയുക, അവരുടെ ഗാഡ്ജറ്റ്സാണ് അല്ലേ, ക്യാമറാസാണ്. അതേ സംഗതി തന്നെയാണ് ഇപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. കാരണം അവരത് ജസ്റ്റ് സപ്പോസ് ഇവരിതൊന്നും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടില്ല, വെക്കാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു കേസ് ഇങ്ങനെ എൻഡ് ചെയ്യും എന്നുള്ളത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ കടിച്ചു കയറാൻ കണക്കാക്കി നിൽക്കുന്ന പലരും അവരെ സപ്പോർട്ട് ചെയ്ത് പറയാനുള്ള ആ ഒരു സിറ്റുവേഷൻ പോലും ഉണ്ടായിട്ടുള്ളത് അവർ വളരെ വളരെ കറക്റ്റ് ടൈമിൽ എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്തു വെച്ചു എന്നുള്ള കാര്യം കൊണ്ടാണ്. പിന്നെ വളരെ റിലവൻ്റ് ആയിട്ടുള്ള സംഭവമുണ്ട്. കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കോൺട്രവേഴ്സി, ohbyozy എന്നുള്ള ജ്വല്ലറി ഷോപ്പ് റിലേറ്റഡ് ആയിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയാണ് രണ്ട് കാര്യം. ഒന്ന്, ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് കസ്റ്റമേഴ്സിന് കിട്ടുന്നില്ല എന്നുള്ളത്. അതിന് ഒരുപാട് പിന്നെ കുറ്റപ്പെടുത്തി, എനിക്ക് തോന്നുന്നു diya krishna പോലും ഇത് ഈ പ്രശ്നങ്ങളുണ്ടെന്ന് കുറ്റപ്പെടുത്തി പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള ഇവരുടെ എംപ്ലോയീസിനെ തന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. എൻ്റെ എംപ്ലോയീസ് അങ്ങനെ കാണിക്കില്ല, അവരത്രയും അവരെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് ദിയ പോലും ഈ രീതിയിലുള്ള പെരുമാറിയിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ അന്നത്തെ സിറ്റുവേഷനിലും ഇവർക്കൊക്കെ പാരലൽ ബിസിനസ് ഉണ്ട് എന്നുള്ളത്, റൺ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ന്യൂസ് ഫോളോ ചെയ്തവർക്ക് മനസ്സിലായി. കാരണം അവർ അവിടുന്ന് സ്റ്റോക്ക് എടുത്തിട്ട് അവർ സ്വന്തമായിട്ട് അവരുടെ ബിസിനസ്സിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ട് അവിടുന്ന് വേറെ പൈസയ്ക്ക് കൊടുക്കുന്നു എന്നുള്ള കാര്യം. അതായത് മറ്റുള്ള ഒരാളുടെ സ്ഥലവും സ്പേസും സമയവും പണവും എല്ലാം കൂടി ഉപയോഗിച്ചിട്ട് സ്വന്തമായിട്ട് ബിസിനസ് കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ Ohbyozyയിലുള്ള കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ എന്താ പറയുക, അതൊന്ന് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ തെരഞ്ഞെടുത്തത് ആരാണോ പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ളത് അവർക്ക് റീച്ചിന് വേണ്ടിയിട്ടായിരുന്നു. അവർക്ക് എന്ന് വെച്ചാൽ ആ സമയത്ത് അവരുടെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്, ആ ഒരു സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ ചെയ്യുന്ന ആ വ്യക്തിക്ക് ഒരു റീച്ച് കുറവുണ്ടായിരുന്നു. റീച്ച് കുറവുണ്ടായ സമയത്താണ് അവരെ ഒരു സംഗതി ഫസ്റ്റ് അവർ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തി. ഇതൊക്കെ ഒന്ന് ഓരോ കേസായിട്ട് തെളിഞ്ഞുകൊണ്ട് വരികയാണ്.
ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അവരോട് അവരെ ഫൊഗീവ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതാണ് നമ്മളെല്ലാവരും ചെയ്തത്. We just അവർ അതുപോലെ നമുക്ക് ഫൊഗീവ് ചെയ്തിട്ട് ഇപ്പോഴും ലൈക്ക് ദിയക്കൊക്കെ ഭയങ്കര സങ്കടമാണ്, ലൈക്ക് എങ്ങനെ അവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റി. ഈ 4 ലക്ഷമായിട്ട് വന്നപ്പോഴും ദിയയുടെ വിചാരം വല്ല 5000 10,000 20,000 ആയിരിക്കും മോശം. പക്ഷെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ ആൾക്കാരുടെ സ്ക്രീൻഷോട്ട്സ് വന്നപ്പോൾ ഞെട്ടിപ്പോയി. ലൈക്ക് ഇത്രയും സ്ക്രീൻഷോട്ട്സ് ഒരുപാട് പേര് അപ്പോഴേ ദിയയ്ക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ലൈക്ക് വേറെ ഇവരത് വിൽക്കുന്ന ഇല്ലല്ലോ. അപ്പം ഇപ്പം കൂടി ആ കുട്ടികളെ അത്
പണം നഷ്ടപ്പെടുക എന്നുള്ളതിനേക്കാളും പണം നഷ്ടപ്പെടുക വലിയ കാര്യമാണ്. ചില്ലറ എമൗണ്ട് എന്നല്ല പോയിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നെഞ്ഞത്തടിച്ച് കാറ്റ് പോകേണ്ട സമയം കഴിഞ്ഞു. പണം നഷ്ടപ്പെടുന്നതിനേക്കാളും കൂടുതൽ ഒരാളുടെ ട്രസ്റ്റ് പോയി, നമ്മളൊരാളെ ആ ഒരു ട്രസ്റ്റ് ചെയ്തിട്ടുള്ള ആളെ വിശ്വസിച്ചിട്ടുള്ള അയാൾ നമ്മളെ പറ്റിച്ചു എന്നുള്ള ആ ഒരു വിഷമമാണ് ഇവർക്ക് ഏറ്റവും കൂടുതലുള്ളത്.
കൈയോടെ പിടിക്കുകയും അവർ കുറ്റസമ്മതം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഉണ്ട്. കുറ്റസമ്മതം ചെയ്യുമ്പോൾ പോലും ഉള്ള നമ്മുടെ വീഡിയോ നമ്മളായതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് പുറത്തൊന്നും വിട്ടില്ല. ഇപ്പോൾ അവരൊരു കൗണ്ടറിന് പോയതിന് ശേഷമാണ് നമുക്കത് കിട്ടേണ്ടത്. ഇപ്പം നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്, തെറ്റ് ചെയ്തു, അവർ കുറ്റം സമ്മതിച്ചു, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു എമൗണ്ട് അവർ എടുത്തു. എന്നാലും നമ്മൾ അപ്പോഴും ചിന്തിക്കുന്ന എന്താണ്, ഇത് നമ്മൾ പുറത്ത് വിട്ടാൽ, ഒരു കേസിന് പോയാൽ, അപ്പോൾ അവർ പറഞ്ഞിട്ട് പോയത് എന്താണ്, അവർ കൊണ്ടുവരാം പൈസ, അവരെ കൊണ്ട് പറ്റുന്ന അത്രയും കൊണ്ടുവരാം, കേസ് കൊടുക്കരുത്, നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്, ഓക്കെ നിങ്ങൾ പോയിട്ട് നിങ്ങളെ കൊണ്ട് എന്താ പറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന തന്നെ. അപ്പം നമുക്കിപ്പോൾ അന്ന് വേണമെങ്കിൽ നമുക്കന്ന് ഇവിടെ അവരിവിടെ നമ്മുടെ ഓഫീസിൽ ഇരിക്കവേ നമുക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിക്കാം, ആകെ നമ്മളിൽ അവരെ ഉള്ള വിഷ്വൽസ് പുറത്ത് വിടാം. പക്ഷെ നമ്മളൊന്നും ചെയ്തില്ല. ചിന്തിക്കുന്നത് എന്താണ്, 3 പെൺകുട്ടികളാണ്, പ്രായം കുറഞ്ഞവരാണല്ലോ 2 പേര്, ആ 25 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. അവർക്ക് ഒരുപാട് ജീവിതം അവരുടെ മുമ്പിലുണ്ട്. അപ്പം നമ്മളായിട്ട് അത് പറഞ്ഞ് നമുക്ക് നഷ്ടമുണ്ട്, അതവരുടെ ഉണ്ട്, അതൊരു സൈഡിൽ നിൽക്കട്ടെ. പക്ഷെ നമ്മളായിട്ട് ആ കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടാവാൻ പോകുന്നത് ഇല്ലാതാക്കരുത്. മീ അവരെവിടെയെങ്കിലും ഇത് കഴിഞ്ഞ് നമ്മൾ ക്ഷമിക്കുന്നു, വിടുന്നു, അവരെന്തെങ്കിലും കോമ്പൻസേഷൻ അതായിരുന്നു നമ്മുടെ മനസ്സിൽ. ഒരിക്കലും ഇതൊരു കേസുമായിട്ട് പോകണം എന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. അല്ലെങ്കിൽ ഇവിടെ അവർ ഈ ഓഫീസിൽ വന്ന് ഇവിടെ ഇരിക്കുമ്പോഴേ നമുക്ക് പോലീസിനെ വിളിക്കാമായിരുന്നല്ലോ. ഇവിടെ ഇരിക്കവേ അല്ല, ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് വീണ്ടും പോയി കുറച്ച് കാശ് കൊണ്ടുവന്നു. അവർ ആദ്യം 4 lakh something, പിന്നും 4 lakh അവർ കൊണ്ടുവന്ന് തൊഴുതൊക്കെ പറഞ്ഞു, അയ്യോ ഒന്നും വെളി പറയല്ലേ, നിങ്ങൾ ആരോടും പറയല്ലേ, നമ്മൾ ബാക്കി കാശ് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞാണ് അവരോടൊന്ന് പോയത്. അതിനുശേഷം പിന്നെ ഒരു പക്ഷേ അവരുടെ കൂടെയുള്ള ആരെങ്കിലും അവർക്ക് കൊടുക്കുന്ന അഡ്വൈസ് വെച്ചായിരിക്കാം അവർ ആ ദിവസം രാത്രി ദിയെ വിളിക്കുന്നതും എന്തൊക്കെയോ വേണ്ടാത്തത് പറയുന്നതും. അതിലോട്ടൊന്ന് പോകുമ്പോൾ അവരുടെ ടോൺ മാറുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓക്കെ നമ്മളൊരു ഫോർമാലിറ്റിക്ക് എന്ന് വെച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടത് വെച്ച് വളരെ നന്നായി അത് ചെയ്തത്. അല്ലെങ്കിൽ ഇവർക്കെതിരെ ഒരു കേസിന് പോകണം എന്നൊന്നും നമ്മൾ ആദ്യം ചിന്തിച്ചിരുന്നില്ല. ഇത്രയും വലിയ മനസ്സോടെ നമ്മളൊക്കെ ഇരിക്കുക, ഇത്രയും ബിഗ് എമൗണ്ട് കൊണ്ടുപോയി എന്ന് അറിഞ്ഞിട്ടും അവരോട് ക്ഷമിക്കാനാണ് നമ്മുടെ മനസ്സ് പറയുന്നത്. ദേഷ്യമുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യമുണ്ട്, ദേഷ്യമില്ലാന്നില്ല, നല്ല ദേഷ്യം എനിക്കൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും അവരെ പിടിച്ചങ്ങോട്ട് ഇതാ മുമ്പിലേറ്റും അവരുടെ ഫോട്ടോ വെളിയിൽ വിടുക, അതൊന്നും നമ്മുടെ ഒരു ഇതിലുള്ള നമ്മളെ കാരണം അവരെന്തായാലും ചെയ്യാനുള്ള തെറ്റ് ചെയ്തു. അപ്പം തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം. ഞാൻ പറയുന്നുണ്ടല്ലോ, ഇത്രയും ക്രൈം ചെയ്ത, ഇത്രയും ഫ്രോഡ് ചെയ്ത ആൾക്കാർ പബ്ലിക്കിൻ്റെ ഇടയിൽ ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല എന്ന് എൻ്റെ വലിയൊരു തോട്ടുണ്ട്. എന്നാലും ഓസിയൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി വെച്ചിരുന്നതായി പിള്ളേരെ. അപ്പം അവരെ പിടിക്കും, പോലീസ് പിടിക്കുന്നു, അതൊന്നും നമുക്ക് നമുക്ക് വിടാം, അവരെ കൊണ്ട് എന്താ പറ്റുന്നത് കാരണം ഈ പറഞ്ഞ് തീരുന്നതിന് മുമ്പേ രാത്രി അവർ വിളിച്ച് ഈ ദിയ കണ്ടുപിടിച്ച ആ ദിവസം രാത്രി വിളിച്ചപ്പോൾ തന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് 4.5 ലക്ഷം കൊണ്ട് വരണമെങ്കിൽ അവരുടെ കയ്യിൽ റെഡി ക്യാഷ് ഉണ്ട്. രാവിലെ ഒരു പണയം വെക്കാൻ പോകാൻ പോലും സമയമില്ല. 9 മണിയെന്തോ ആയപ്പോഴാണ് ദിയയുടെ ഫ്ലാറ്റിൽ അവർ ഓടി വന്ന് കാല് പിടിക്കാൻ തുടങ്ങിയത്. അയ്യോ ചേച്ചി ഇത് വെക്ക്, ആരോടും പറയല്ലേ ആരോടും പറയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ദിയ ഞങ്ങളെ വിളിച്ചത്. ഈ പിള്ളേർ ഇവിടെ കാശുമായിട്ട് വന്ന് കിടന്ന് കരഞ്ഞ് ബഹളം വെക്കുന്നു, നിങ്ങളൊന്ന് വരുമോ എന്ന് ചോദിച്ചിട്ട് ദിയ അങ്ങ് ആകെ സ്ട്രെസ്ഡ് ആയിപ്പോയി. അപ്പം ഇത്രയും കാശുമായിട്ട് വന്നപ്പോഴാണ് ദിയ ആലോചിക്കുന്നത് ഇത്രയും അവരെടുത്തോ, അത് എന്തായി അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അപ്പം പിന്നെ അപ്പം ഞാൻ ആകെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മൂന്നുപേരുടെയും ഗൂഗിൾ പേ ആയിട്ട് ലിങ്ക് ചെയ്തേക്കുന്ന ബാങ്കിൻ്റെ നിങ്ങൾ ദിയയുടെ ഓഫീസിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ അന്ന് തൊട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് കാണിക്കും. സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ട് അതിലിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല, നിങ്ങൾക്കും പോകാം നമുക്കും പോകാം, തീർന്നു. അത് പറഞ്ഞപ്പോഴാണ് ഇവർക്ക് ടെൻഷനായത്. അപ്പോഴാണ് അതിലൊരു പയ്യൻ നമ്മൾ കുറച്ചുകൂടെ ഇപ്പോൾ കൊണ്ടുവരാം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ദിയയുടെ ഓഫീസ്, നമ്മുടെ ദിയയുടെ ഫ്ലാറ്റിൻ്റെ റിസപ്ഷൻ ഏരിയയിലാണ് ഇവരൊക്കെ വന്നതും കാലുപിടി നടക്കുന്നത്. അപ്പം അവിടെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ ഈ അവിടെ ഒരു കരച്ചിലും പിഴിച്ചിലും നടക്കുന്നത്. അപ്പം നമ്മൾ ചോദിച്ചാൽ അവരോട് പറയും, നമ്മുടെ ഓഫീസിൽ പോകാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, ഇവിടെ ആകുമ്പോൾ വേറെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് ഈ ഓഫീസിൽ ഞങ്ങളുടെ ഓഫീസിൽ വന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ഇവരിവിടെ ഇരിക്കുമ്പോഴാണ് അതിൽ ഒരു പെങ്കൊച്ചിൻ്റെ ഭർത്താവ് പയ്യൻ പേര് ആദർശ് എന്നാണ് തോന്നുന്നു പേര്, അവൻ പിന്നും പോയിട്ട് 4 lakhs something കൊണ്ടുവന്നു, ഇത്രയും ഞങ്ങളുടെ കയ്യിലുള്ളൂ, ഞങ്ങൾക്ക് ഇനി തരാനൊന്നുമില്ല എന്നൊക്കെ. പിന്നെ അവർ അവസാനം ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ കൊണ്ടുവരാമെന്ന് പറഞ്ഞു, കുറച്ച് ഇവർക്ക് പറ്റുന്ന കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ലാസ്റ്റ് പോകുന്നത്. ആ പോകുമ്പോൾ പോലും എന്റെയൊക്കെ മനസ്സിൽ ഇത് കേസ് കൊടുക്കണമായിരുന്നോ ഇവർക്ക് എഗൻസ്റ്റ് എന്നൊക്കെ ഒരു തോട്ട് നമുക്കുണ്ടെങ്കിലും പിന്നെ നമ്മളെ വെറുതെ എന്തിനാ ഇതിനെയൊക്കെ നമ്മളൊരു വലിയ ഇതാക്കുന്നത്, മേ ബി അവർ ആ കോമ്പൻസേഷൻ തരുമായിരിക്കും പറ്റുന്നത്, നോക്കാം അവരെന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇതിട്ടാൽ നമുക്കതെല്ലാവരെയും അറിയിക്കാം. പക്ഷെ നമ്മൾ ആരും അത് ചെയ്തില്ല. നമ്മുടെ എല്ലാവരുടെ കയ്യിലും അവർ കുറ്റസമ്മതം ചെയ്യുന്ന വീഡിയോ ഉണ്ട്. എന്ന് തൊട്ടാണ് ചെയ്ത് തുടങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ മാസം വരെ പറയുന്നുണ്ട്. എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ദിയെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് വരെ പറയുന്നുണ്ട്. എന്തിനാ കുട്ടി നീ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന്. ഇപ്പം ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഈ പിള്ളേരെ
അപ്പോൾ ഈ ഒരു സംഭവം, അതായത് ഇവരുടെ കയ്യിൽ ഇവർക്ക് ഇത്രയധികം സോഷ്യൽ മീഡിയ പ്രസൻസ് ഉണ്ട്, ഇവർക്ക് ഇത്രയധികം റീച്ചുള്ള ചാനൽസ് ഉണ്ട്. ഇവർ ഈ ഒരു സംഭവം പിടിച്ചിട്ടുള്ള കണ്ടീഷനിൽ നേരെ ഈ സംഗതികൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നുവെങ്കിൽ, അന്ന് തന്നെ ഇട്ടിരുന്നുവെങ്കിൽ ഈ things would have been different. ഇവർക്ക് ഇന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ലായിരുന്നു. അത്രയും നല്ല രീതിയിൽ ഇത് പോകും. കാരണം ഇവരുടെ ആ ആനയൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ഏകദേശം എനിക്ക് തോന്നുന്നു 10 മണിക്കൂർ കൊണ്ട് മില്യൺ ആൾ മുകളിലാണ് ആൾക്കാർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ ചെയ്യാം. ഞാനതിനെ ആ ഒരു പേഴ്സ്പെക്റ്റീവിലാണ് ചെയ്യുന്നത്, which is a good thing. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതിന് പാരലായിട്ട് വേറൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതായത് ഇവർ പിന്നെ ഈ ബിസിനസ്സിലെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ എല്ലാ ഉള്ളുകള്ളികളും കംപ്ലീറ്റ് അറിയുന്നവരാണ് എംപ്ലോയീസ്. അപ്പോൾ അവർക്ക് വളരെ ക്ലിയറായിട്ട് അറിയാം ഇവർ എത്ര രൂപയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഇവർക്ക് എവിടെയൊക്കെ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവർക്ക് ടാക്സ് ഇനത്തിൽ അവരെത്രത്തോളം എത്രത്തോളം അടയ്ക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്, എത്രയാണ് ഇവരുടെ ബിസിനസ് എന്നുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, ഒരു ബിസിനസ്സിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മനഃപൂർവ്വം ഇത് കേസാക്കാതിരുന്നത്, ഇത് ഉള്ളുകൊണ്ട് ഉള്ളു ഒതുക്കി തീർക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള ഡിസ്കഷൻസും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, ടാക്സ് വെട്ടിച്ചു ടാക്സ് വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. വേറാസ് the real picture എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ വളരെ ക്ലിയറായിട്ട് കണ്ടു. ഞാൻ വീണ്ടും അതാ പറയുന്നത്, ഏതെങ്കിലും ഒരു സമയത്ത് അവർക്കിത് വീഡിയോ എടുത്തു വെക്കാൻ അല്ലെങ്കിൽ വീഡിയോയിൽ ഇത് കംപ്ലീറ്റ് ക്യാപ്ചർ ആവാൻ പറ്റാത്ത പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും അവരിത് അതിൽ തെളിയിച്ചു. അവർ വരുന്നതും സംസാരിക്കുന്നതും പറഞ്ഞയക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഇതൊക്കെ ഇനി പല ആൾക്കാരും പറയുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പല ആൾക്കാരും പറയുന്നതൊക്കെ കണ്ടു. അങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു നല്ല രീതിയിൽ പെരുമാറുള്ളൂ, കാരണം പിന്നീട് ഇത് പ്രൊഡ്യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അല്ലേ. പക്ഷേ എന്നാലും എത്രയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മുടെ പണം, ഇത്രയധികം പണം നഷ്ടപ്പെട്ടൊരു വ്യക്തിയോടൊരു മുഖം കറുക്കാത്ത രീതിയിൽ അത്രയും വളരെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് അവരുടെ ഉള്ളിലുള്ള സംഗതികൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി സംസാരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി അത് ആ ചെയ്തിട്ടുള്ള ആ കഴിവിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വയ്യ. എസ്പെഷ്യലി അഹാനയുടെ ആ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ, കാരണം അത്ര ക്ലിയർ ആയിട്ടാണ് അവരുടെ ഉള്ളിലുള്ള ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്, which is like equal to അത് പ്രൂഫ് തന്നെയാണ് ഇനി ഫ്യൂച്ചറിൽ. പക്ഷെ ഞാൻ ആ പെണ്ണുങ്ങളൊരു കഥ ആലോചിച്ച് നോക്കുക, ആ മൂന്നെണ്ണത്തിൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കുക. ഇങ്ങനെ എന്താ പറയുക, മറ്റൊരാളുടെ ശമ്പളത്തിൽ അവരുടെ ശ്വാസം വലിച്ച് അവരെ ഔദാര്യം കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാർ അവർക്കെതിരെ തന്നെ ഇതുപോലെ തിരിഞ്ഞിട്ട് പറ്റിക്കാൻ കാണിക്കുന്ന.
ഈ പിള്ളേർ ഇത്ര ശരിയല്ല, ഇവർ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ദിയ മാറ്റാതിട്ടാൽ ദിയക്ക് ഇവരോടൊരു സിമ്പതി ഉണ്ടായിരുന്നു. അയ്യോ പാവം പിള്ളേർ, അവരൊരു പോക്കറ്റ് മണിക്ക് നിൽക്കണല്ലേ, പാവമല്ലേ, അവർ നല്ലപോലെ പണി ചെയ്യല്ലേ, സാരമില്ല എന്ന് വിചാരിച്ചാണ് ദിയ അവർ വെച്ചിരുന്നത്.
ചിലപ്പോൾ വലിയൊരു പ്രശ്നത്തിലോട്ട് മാറി.
അപ്പം ഇത്രയും വലിയൊരു ഫ്രോഡ് കാണിച്ചിട്ടാണ് ചിരിച്ചും കളിച്ചും പാട്ടും പാടി നിൽക്കണമെന്ന്. ഇൻകം ടാക്സിൻ്റെ അങ്ങോട്ട് ഇവളുടെ ഡീറ്റെയിൽസ് പോകുമ്പോൾ അതെല്ലാം ഞാൻ കാണുന്നുണ്ട്, ഞാൻ അവെയറാണ്. പക്ഷേ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്ര അല്ലല്ലോ, കുറച്ചുകൂടെ വരേണ്ടതല്ലേ പേയ്മെൻറ്റ്സ് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഓസി നീ കുറച്ചുകൂടെ കിട്ടേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ടെങ്കിൽ ഒരു പരിധി കഴിയുമ്പോൾ നമ്മളത് അധികം ചോദിക്കില്ല. നമ്മൾ എന്തിനാണ് അങ്ങോട്ട് അവരുടെ ഒരു പ്രൈവസിയിൽ നമ്മൾ തലകടന്ന് അവർക്ക് എത്ര പ്രോഫിറ്റ് കിട്ടുന്നു എന്ന് നമ്മൾ എന്തിനറിയണം എന്നുള്ളതിൽ നമ്മൾ വിട്ടുകളയും. പക്ഷെ ഒരു പക്ഷേ നമ്മളാരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കത്തില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു മെയിൻ കാര്യം. നമ്മൾ അറിഞ്ഞൊരാൾക്കൊരു 5000 രൂപ കൊടുക്കണ പോലെ അല്ലല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾ 5000 അടിച്ചുകൊണ്ട് പോകുമ്പോൾ. That's totally ഒരു ഡിഫറെൻറ്റ് കാര്യമാണ്. എന്താണ് ഫ്ലാറ്റിൽ ഇവരാണ് വന്നത്, ഇവരാണ് നേരം വെളുത്ത പാടമെന്ന് കരഞ്ഞു മോങ്ങിയത്. അപ്പോൾ അവിടെ ഒരു സിറ്റുവേഷൻ ചീപ്പാക്കണ്ട എന്ന് വെച്ചിട്ടാണ് നമുക്ക് ഓഫീസിലോട്ട് പോകാം, വെറുതെ നാട്ടുകാരെന്തിനാ.
യെസ്, എന്തായാലും ഈ ഇൻ്റർവ്യൂവിൻ്റെ കംപ്ലീറ്റ് ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇത് കാണും. കാരണം വെച്ചാൽ ഏകദേശം 35 മിനിറ്റോളം വരുന്ന ഒരു നീണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ കംപ്ലീറ്റ്. എനിക്ക് തോന്നുന്നു ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിലേക്ക് എത്താനുള്ള കാരണം, ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാനുമുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് മറുനാടൻ മലയാളി ഇവരുടെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിടുന്നുണ്ട്. പുറത്ത് വിടുന്നതിന് മുന്നേ ഷാജൻ സ്കറിയ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവരെക്കുറിച്ച്, ഇവരുടെ ക്യാരക്ടറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടി ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യങ്ങളൊക്കെ ക്രിസ്റ്റലായിട്ട് ക്ലിയറായിട്ട് പറയുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവുന്നത് എങ്ങനെ ധൈര്യം വന്നു, എങ്ങനെ കിട്ടി കുട്ടി ഈ ധൈര്യം നോക്കിയാൽ. നമ്മളൊരാളെ വിശ്വസിച്ച് അയാളുടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പകല് പോലെ ചതിക്കുക എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഏത് കാലത്ത് എവിടെ വിശ്വസിക്കും? എന്തായാലും പണി പാലും വെള്ളത്തിലല്ല, എന്തിനാണ് കിട്ടിയെന്നുള്ളത് അതിൻ്റെ ഉപമയ്ക്ക് പറയാൻ കിട്ടുന്നില്ല. എട്ടിൻ്റെ പണി എന്ത് പണിയെന്നറിയില്ല. കുറച്ചൊന്ന് വിയർക്കേണ്ടി വരും, കാരണം ഇതൊന്ന് പുറത്തിറങ്ങാൻ. കാരണം വെച്ചാൽ അവരുടെ ഫേസ് അവർ തന്നെ, അവരുടെ ഐഡൻറ്റിറ്റി ഫേസും എല്ലാ വെയറബൌട്ട്സും അവരുടെ ക്യാരക്ടറും എല്ലാം അവർ തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു കേസിലുണ്ടായിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് തോന്നുന്നു ഈ ഒരു കേസ്, ഈ ഒരു വീഡിയോട് കൂടി ഈ ഒരു ടോപ്പിക്ക് നിൽക്കുന്ന സിറ്റുവേഷനാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless.